ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഗാർഡൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നും കംപ്ലീറ്റ് ആയിട്ടില്ല. കുറച്ച് വർക്കും പ്ലാന്റ്സിൻ്റെ അറേഞ്ച്മെൻറ്റ്സും ഒക്കെ ഇനിയും മിച്ചമുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു ക്ലിയറൻസ് സെയിൽ വീഡിയോയാണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഒരു ക്ലിയറൻസ് സെയിൽ വീഡിയോ കൂടിയാണ്. അതുകൊണ്ട് തന്നെ മാക്സിമം റേറ്റ് കുറവിലായിട്ട് എല്ലാ പ്ലാന്റ്സുകളും നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാവർക്കും മേടിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി കളക്ഷൻസൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ നോമ്പും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാറായിട്ട് ഇനി ഒരു 10-12 ദിവസം കൂടി ഉള്ളൂ നോമ്പിനായിട്ട്. അപ്പോൾ ഇപ്പോൾ അത്യാവശ്യം നല്ല വെയിൽ കൂടി ആയതുകൊണ്ട് നമുക്ക് പ്ലാന്റ്സിൻ്റെ കെയറിങ്ങും അതുപോലെ തന്നെ നോമ്പും മക്കളുടെ എക്സാമും ഒക്കെ വരുവാണ്. അപ്പോൾ എല്ലാം കൂടി മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ കുറച്ച് പ്ലാന്റ്സുകൾ നമുക്കിപ്പോൾ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നിങ്ങൾ ഈ കാണുന്ന പോലെ തന്നെ ഒരുപാട് പ്ലാന്റ്സുകൾ നമുക്കിപ്പോൾ സ്റ്റോക്കിലുണ്ട്. അപ്പോൾ എല്ലാം കൂടി മെയിൻറ്റെയിൻ ചെയ്ത് പോകാനുള്ളൊരു പാടുകൊണ്ട് മാത്രം നമ്മൾ കുറച്ച് പ്ലാന്റ്സുകൾ ഇപ്പം ഓഫർ സെയിലാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ള ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. നമ്മളിതുപോലെ ഒരുപാട് പ്ലാന്റ്സുകൾ നമുക്കിപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. സ്പെഷ്യൽ ക്ലിയറൻസ് സെയിൽ വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പറയുന്ന റേറ്റുകളെല്ലാം ഈ കുറച്ച് ദിവസത്തേക്ക് മാത്രമായിരിക്കും കേട്ടോ. ഈ പ്ലാന്റ്സുകൾ എപ്പോൾ തീരുന്നോ അപ്പം ആ റേറ്റും മാറുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ള ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ നമുക്ക് ഇന്ന് നമ്മൾ ഏറ്റവും റേറ്റ് കുറവിലായിട്ട് എല്ലാ പ്ലാന്റ്സുകളും നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മൾ വീടിൻ്റെ രണ്ട് സൈഡിലും ഇതുപോലെ നമ്മൾ ഷീറ്റൊക്കെ ഇട്ട് നമ്മുടെ നേഴ്സറിയുടെ ഒരു സെറ്റപ്പിലൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. കുറേ വർക്കൊക്കെ ഇനിയും മിച്ചമുണ്ട്, ഒന്നും കംപ്ലീറ്റ് ആയിട്ടില്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിച്ചു എന്ന് മാത്രമായിട്ട് നമ്മുടെ ഗാർഡൻ്റെ വർക്കൊക്കെ ഇപ്പോൾ ഇങ്ങനെയാണ് നടക്കുന്നത്. അപ്പോൾ നിങ്ങൾ കാണുന്ന പോലെ തന്നെ ഒരുപാട് പ്ലാന്റ്സ് നമുക്ക് സ്റ്റോക്കിലും ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നൊരു ക്ലിയറൻസ് സെയിൽ വീഡിയോ ആയിട്ട് നമ്മൾ വന്നിരിക്കുന്നത് കേട്ടോ. പ്ലാന്റ്സുകൾ നമ്മൾ മെയിനായിട്ടും DTDC വഴിയാട്ടോ അയച്ചു തരുന്നത്. പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേയും ഉണ്ട്, അക്കൗണ്ട് ട്രാൻസ്ഫറും ഉണ്ട്. DTDC വഴി നമ്മൾ പ്ലാന്റ്സുകൾ അയക്കുന്ന സമയത്ത് നിങ്ങൾ DTDC സെൻറ്ററിൽ പോയി പ്ലാന്റ്സുകൾ കളക്ട് ചെയ്യേണ്ടി വരും കേട്ടോ. തൊട്ടടുത്താണെങ്കിൽ മാത്രമേ ഉള്ളൂ കേട്ടോ അവർ ഹോം ഡെലിവറി ചെയ്യുകയുള്ളൂ. ഇന്നത്തെ നമ്മുടെ ഫസ്റ്റ് കോംബോ വരുന്നത് രണ്ട് പ്ലാന്റ്സിൻ്റെ സീഡ്ലിംഗ് പ്ലാന്റുകളാണ്. ഫസ്റ്റ് വരുന്നത് റെഡ് ബ്യൂട്ടിയുടേതായ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റും അടുത്തത് വരുന്നത് ബാത്തിക്കിൻ്റെതായ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റുമാണ് കേട്ടോ. രണ്ടും സീഡ്ലിംഗ് സൈസ് പ്ലാന്റുകളാണ് വരുന്നത്.
ഈ രണ്ട് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ പ്രൈസ് വരുന്നത് 190 റുപ്പീസാണ്. 190 രൂപ പ്ലസ് കൊറിയർ ചാർജ് ആട്ടോ.
അടുത്ത നമ്മുടെ കോംബോയിൽ calathea യുടെ രണ്ട് പ്ലാന്റുകളാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് ധോത്തിയുടെ ഇതുപോലെ ചെറിയ പ്ലാന്റ് ആട്ടോ വരുന്നത്. ചെറിയ പ്ലാന്റ് ആണെങ്കിലും നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഒരു സൈസാട്ടോ ധോത്തിക്ക് വരുന്നത്. അടുത്തത് വരുന്നത് റെഡ് ആപ്പിളിന്റെ പ്ലാന്റ് ആണ്. നല്ല ഡിമാൻഡുള്ള ഒരു വെറൈറ്റി ആണ് കേട്ടോ. ഇത് ഇതുപോലെ ഷൂട്ട്സ് വരുന്നുണ്ട്. പ്ലാന്റ്സ് ഇറങ്ങുന്ന കോംബോയ്ക്ക് ഇന്നത്തെ പ്രൈസ് വരുന്നത് 220 രൂപ പ്ലസ് CC ആണ്. 220 റുപ്പീസ് ആട്ടോ വരുന്നത്. calathea പ്ലാന്റ്സ് അതിൽ ഇപ്പോൾ നല്ല ചൂടുള്ള സമയമായതുകൊണ്ട് തന്നെ നന്നായിട്ട് നനച്ചു കൊടുക്കേണ്ടതുണ്ട്. അധികം ചൂടില്ലാത്ത സ്ഥലത്ത് വേണം ഈ രണ്ട് പ്ലാന്റ്സ് വെക്കാനായിട്ട് കേട്ടോ.
അടുത്ത നമ്മുടെ കോംബോയിലും calatheaയുടെ തന്നെ 3 പ്ലാന്റുകളാണ് വരുന്നത്. ഫസ്റ്റ് വരുന്നത് ദൈ ഒരു വെറൈറ്റിയാണ്. പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ഇങ്ങനെയാണ്. അടുത്തത് വരുന്നത് യെല്ലോ ഫ്യൂഷൻ്റെ പ്ലാന്റുകളാണ് കേട്ടോ. ഇതേ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. അടുത്തത് വരുന്നത് ഗ്രീൻ ലിപ്സ്റ്റിക്കിൻ്റെ പ്ലാന്റുമാണ്. ഈ 3 പ്ലാന്റ്സ് അടങ്ങുന്ന കോംബോയ്ക്ക് ഇന്നത്തെ പ്രൈസ് വരുന്നത് 240 രൂപ പ്ലസ് CC ആണ്. 240 റുപ്പീസ് മാത്രമായിട്ടേ വരുന്നുള്ളൂ. എല്ലാവർക്കും മേടിക്കാൻ പറ്റുന്ന നല്ലൊരു അഫോർഡബിൾ പ്രൈസിലാണ് ഇന്നത്തെ നമ്മൾ എല്ലാ പ്ലാന്റ്സുകളും കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മുടെ വീഡിയോയിൽ 5 anthurium പ്ലാന്റ്സുകളാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. 5 മിനിയേച്ചർ ടൈപ്പാണ് കേട്ടോ. ഫസ്റ്റ് വരുന്നത് ഇതാ ഒരു ചോക്ലേറ്റ് കളറാണ്. ഇതൊരു സൈസാട്ടോ പ്ലാന്റിന് വരുന്നത്. ചെറുതാണെങ്കിലും 2 ഷൂട്ട് വരുന്നുണ്ട്. ഫസ്റ്റ് വരുന്നത് ഈ ഒരു ചോക്ലേറ്റ് കളറ്. അടുത്ത കളർ എന്ന് പറയുന്നത് മിനിയേച്ചർ റെഡ് ആണ്. ഈ ഒരു പ്ലാന്റിനകത്ത് നിറച്ചും ഇതുപോലെ ചെറിയ ഫ്ലവേഴ്സ് റെഡ് കളർ വരുന്നതായിരിക്കും കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ ഫ്ലവറിൻ്റെ കളർ വരുന്നത്. ഇത് ഇത്രയും ബുഷിയായിട്ടുള്ള പ്ലാന്റ് തന്നെയാട്ടോ നമ്മൾ സെയിലിനായിട്ടുള്ളതും. അടുത്തത് വരുന്നത് പർപ്പിൾ കളറാണ്. നാരോ ആയിട്ട് വരുന്ന പർപ്പിൾ കളറാണ്. ഇതൊരു സൈസാണ്, സിംഗിൾ ഷൂട്ടാണ്. അടുത്തത് വരുന്നത് പിങ്കിൻ്റെ തന്നെ ഒരു നാരോ പിങ്കായിട്ട് വരുന്ന പ്ലാന്റ് ആണ്. അടുത്തത് വരുന്നത് മിനിയേച്ചർ പിങ്കാണ്. ഈ ഒരു ഇതിനകത്ത് നിറയെ ഫ്ലവേഴ്സ് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ 5 പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ സ്പെഷ്യൽ പ്രൈസ് വരുന്നത് 780 രൂപ പ്ലസ് CC മാത്രമാണ്. നിങ്ങൾക്കറിയാം anthurium പ്ലാന്റ്സിനൊക്കെ അത്യാവശ്യം നല്ല മാർക്കറ്റ് പ്രൈസ് ഉള്ള പ്ലാന്റുകളാണ് കേട്ടോ. നമ്മൾ ഈ 5 വെറൈറ്റിയും കൂടി തരുന്നത് 780 രൂപയ്ക്കാണ്. നമ്മുടെ കോംബോയിലും 2 പ്ലാന്റുകളാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് റെഡ് പാനാമയുടെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ് ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അടുത്തത് വരുന്നത് ഇതൊരു പിങ്ക് വെറൈറ്റിയുമാണ്. ഈ 2 പ്ലാന്റ്സ് അടങ്ങുന്ന കോംബോയ്ക്ക് ഇന്നത്തെ പ്രൈസ് വരുന്നത് 520 രൂപ പ്ലസ് CC ആണ്. റെഡ് പനാമയുടെ പ്ലാന്റ്സിനൊക്കെ അത്യാവശ്യം നല്ല മാർക്കറ്റ് പ്രൈസ് ഉള്ള പ്ലാന്റുകളാണ് കേട്ടോ. ഈ 2 പ്ലാന്റ്സും കൂടി നമ്മൾ ഇന്ന് നൽകുന്നത് 520 രൂപയ്ക്കാണ്. നമ്മുടെ കോംബോയിൽ 3 aglonima പ്ലാന്റുകളായിട്ട് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് റെഡ് ബ്യൂട്ടിയുടെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ് ആണ്. ഇതാ ഒരു സൈസ് വരുന്നുണ്ട് കേട്ടോ പ്ലാന്റിന്. അടുത്തത് വരുന്നത് ബാത്തിക്കിൻ്റെ പ്ലാന്റ് ആണ്. ഇതേ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. നല്ല രസമുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇത് മെച്ചൂർഡ് ആവുന്ന അനുസരിച്ച് നല്ല റെഡ് കളർ ലീഫിൽ കയറി വരുന്നതായിരിക്കുമേ. അടുത്ത പ്ലാന്റ് വരുന്നത് മജസ്റ്റിക്കിൻ്റെ പ്ലാന്റ് ആണ്. പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ഇങ്ങനെയാണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ 3 പ്ലാന്റ്സിൻ്റെ കോംബോയ്ക്ക് ഇന്നത്തെ പ്രൈസ് വരുന്നത് 600 രൂപ പ്ലസ് CC ആണ് കേട്ടോ. 600 പ്ലസ് CC ആണ് വരുന്നത്. ഇതൊക്കെ നല്ല മാർക്കറ്റ് പ്രൈസ് ഉള്ള പ്ലാന്റുകളാണ്. അടുത്ത നമ്മുടെ കോംബോയിൽ 2 പ്ലാന്റുകളാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് ഗോൾഡൻ ലിപ്സ്റ്റിക്കിൻ്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ് ആണ്.
അടുത്തത് വരുന്നത് റൈസ് ലീഫിൻ്റെതായ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റും. ഈ രണ്ട് പ്ലാന്റ്സിൻ്റെ കോംബോയ്ക്ക് ഇന്നത്തെ പ്രൈസ് വരുന്നത് 180 രൂപ പ്ലസ് CC ആണ്. 180 റുപ്പീസ് ആട്ടോ വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു കോംബോ തന്നെയാണ്. നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു കോംബോ ആയിട്ട് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല റെയർ വെറൈറ്റി ആയിട്ടുള്ള സിയാം ഡയമണ്ടിൻ്റെ പ്ലാന്റ് ആണ്. അത് നല്ല വലിയ മദർ പ്ലാന്റ് ആണ് വരുന്നത്. ചെറിയ പ്ലാന്റ് അല്ല, നല്ല സൈസ് വരുന്ന പ്ലാന്റ് ആണ് കേട്ടോ. എല്ലാ പ്ലാന്റ്സും എന്താ ഒരു സൈസ് തന്നെയുള്ള പ്ലാന്റുകളാണ് നമുക്ക് സെയിലിനായിട്ടുള്ളതും. നല്ല രസമുള്ളൊരു വെറൈറ്റിയാണ്. അടുത്തത് വരുന്നത് ബാർബി റെഡിൻ്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റുമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് ഈ രണ്ട് പ്ലാന്റ്സിനും കൂടി 850 രൂപ പ്ലസ് CC ആണ്. 850 റുപ്പീസ് മാത്രം കേട്ടോ വരുന്നുള്ളൂ. രണ്ടും നല്ല മാർക്കറ്റ് പ്രൈസ് ഉള്ള പ്ലാന്റുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ കോംബോ വേണ്ട, സിംഗിൾ പ്ലാന്റ്സ് മതി എന്നുള്ളവർക്ക് അങ്ങനെയും തരുന്നതായിരിക്കും കേട്ടോ. നമ്മുടെ കോംബോയിൽ 3 പ്ലാന്റ്സുകളാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. 3 മദർ പ്ലാന്റുകളാട്ടോ വരുന്നത്. ഫസ്റ്റ് വരുന്നത് ഓറഞ്ച് ലിപ്സ്റ്റിക്കിൻ്റെ ഒരു പ്ലാന്റ് ആണ്. നല്ല വലിയ മദർ പ്ലാന്റ് ആണ് വരുന്നത്. നല്ല രസമുള്ളൊരു വെറൈറ്റി ആണ് കേട്ടോ. ഒരുപാട് ബേബി ഷൂട്ട്സ് ഒക്കെ വന്ന് പെട്ടെന്ന് തന്നെ പോട്ട് നല്ല നിറഞ്ഞു വരുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. അടുത്തത് വരുന്നത് റൈസ് ലീഫിൻ്റെ നല്ല വലിയ മദർ പ്ലാന്റ് ആണ്. ഇതൊക്കെ അത്യാവശ്യം നല്ല മാർക്കറ്റ് പ്രൈസ് ഉള്ള പ്ലാന്റുകളാണ് കേട്ടോ. ഈ ഒരു സൈസുള്ള ഇത്രയും വലിയ പ്ലാന്റുകൾ തന്നെയാണ് നമുക്കെല്ലാം തന്നെ വരുന്നതും. അടുത്തത് വരുന്നത് വാലന്റൈൻ്റെ പ്ലാന്റ് ആണ്. അതും മദർ പ്ലാന്റ് തന്നെയാട്ടോ വരുന്നത്. ഈ ഒരു 3 പ്ലാന്റ്സും കൂടി നല്ലൊരു അടിപൊളി ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ 3 പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ സ്പെഷ്യൽ പ്രൈസ് വരുന്നത് 480 രൂപ പ്ലസ് CC മാത്രമാണ് കേട്ടോ. 480 റുപ്പീസ് മാത്രമാണേ വരുന്നുള്ളൂ. അടുത്ത നമ്മുടെ കോംബോയിൽ 4 പ്ലാന്റ്സുകളാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു കോംബോ തന്നെയാണ് കേട്ടോ. ഫസ്റ്റ് വരുന്നത് ഒരു പിങ്ക് വെറൈറ്റി പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ഇങ്ങനെയാണ്. അടുത്തത് വരുന്നത് സ്റ്റാർ ഡസ്റ്റിൻ്റെ പ്ലാന്റ് ആണ്. ഇത് അത്യാവശ്യം നല്ല ലൈറ്റ് കിട്ടുന്നിടത്ത് വെച്ച് കഴിയുമ്പോൾ നല്ല റെഡ് കളർ കയറി വരുന്നതായിരിക്കും കേട്ടോ. ഇതുപോലെ തന്നെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ഇങ്ങനെയാണ്. അടുത്തത് വരുന്നത് വാലന്റൈൻ്റെ പ്ലാന്റ് ആണ്. മദർ പ്ലാന്റ് തന്നെയാണ്. അടുത്തത് വരുന്നത് പിങ്ക് സ്വേഡ് എന്ന് പറഞ്ഞ പ്ലാന്റും ആട്ടോ. നല്ല രസമുള്ളൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു 4 പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ സ്പെഷ്യൽ പ്രൈസ് വരുന്നത് 860 രൂപ പ്ലസ് CC ആണ് കേട്ടോ. 860 റുപ്പീസ് മാത്രമാണ് ഈ ഒരു 4 പ്ലാന്റ്സിനും കൂടി വരുന്നുള്ളൂ. നമ്മുടെ ഇന്നത്തെ ഒരു ക്ലിയറൻസ് സെയിൽ ആയതുകൊണ്ടാണ് നമ്മൾ ഇത്രയും റേറ്റ് കുറച്ച് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള എല്ലാവർക്കും പെട്ടെന്ന് മേടിച്ചോളൂ കേട്ടോ. നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയേ. അടുത്ത നമ്മുടെ കോംബോയിലും 4 പ്ലാന്റ്സുകളാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് പിങ്ക് സ്വേഡിൻ്റെതായ സൈസ് വരുന്ന ഒരു പ്ലാന്റ്. അടുത്തത് വരുന്നത് ക്ലിയോപാട്ര എന്ന് പറഞ്ഞ നല്ലൊരു അടിപൊളി വെറൈറ്റിയാണ്. നല്ല രസമുള്ള ഒരു വെറൈറ്റി ആട്ടോ ഇത്. അടുത്തത് വരുന്നത് പിങ്ക് ഏലിൻ്റെ പ്ലാന്റ് ആണ്. ഇതുപോലെ നല്ല വലിയ മദർ പ്ലാന്റ് ആണ് വരുന്നത്. മെച്ചേർഡ് ആവുന്നതനുസരിച്ച് ലീഫിൽ ഇങ്ങനെ ചെറിയൊരു പിങ്ക് കളർ കയറി വരുന്നതായിരിക്കും കേട്ടോ. അടുത്തത് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. നല്ല രസമുള്ളൊരു വെറൈറ്റി തന്നെയാണ്. ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ 4 പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ പ്രൈസ് വരുന്നത് 800 രൂപ പ്ലസ് CC ആണ്. 800 റുപ്പീസാണ് വരുന്നത്. പ്ലസ് കൊറിയർ ചാർജ് കൂടിയുണ്ട് കേട്ടോ. നമ്മൾ പ്ലാന്റ്സുകൾ അയക്കുന്ന സമയത്ത് പോട്ട് ഉണ്ടാവുകയില്ലേ, പോട്ടിൽ നിന്ന് എടുത്തിട്ട് നല്ല സേഫായിട്ട് തന്നെ പാക്ക് ചെയ്താട്ടോ അയക്കുന്നത്. ഇതിനു മുമ്പ് നമ്മുടെ കയ്യിൽ നിന്ന് പ്ലാന്റ്സുകൾ മേടിച്ചിട്ടുള്ള എല്ലാവർക്കും വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്.
അടുത്ത നമ്മുടെ കോംബോയിൽ രണ്ട് ബുഷി പോട്ട് കോംബോയായിട്ട് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് ബാത്തിക്കിൻ്റെ പ്ലാന്റ് ആണ്. ഇതുപോലെ 3 ഷൂട്ടൊക്കെ വീതം വരുന്നുണ്ട് കേട്ടോ. രണ്ടല്ലെങ്കിൽ 3 ഷൂട്ടാണ് ഓരോ പോട്ടിലും വരുന്നത്. ഒരു മിനിയേച്ചർ ടൈപ്പാണ്. ഒരു ഹൈറ്റ് മാത്രമായിട്ട് പ്ലാന്റിന് വരുന്നുള്ളൂ. അടുത്തത് വരുന്നത് ഗോൾഡൻ ലിപ്സ്റ്റിക്കിൻ്റെ ഇതുപോലെ നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ് ആണ്. ഓരോ പോട്ടിലും 3 ഷൂട്ട് വീതം വരുന്നുണ്ട് കേട്ടോ. നല്ല നിറഞ്ഞു നിൽക്കുന്ന ബുഷി പോട്ട്സ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് നമുക്കുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പറ്റിയൊരു കോംബോയാണ് ഈ രണ്ട് പ്ലാന്റ്സിൻ്റെയും കൂടെ ഇന്നത്തെ കോംബോ പ്രൈസ് വരുന്നത് 500 രൂപ പ്ലസ് CC മാത്രമാണ്. 500 പ്ലസ് CC ആണ് കേട്ടോ വരുന്നത്. അടുത്ത നമ്മുടെ കോംബോയിലും രണ്ട് ബുഷി പോട്ട്സ് തന്നെയായിട്ട് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് സൂപ്പർ വൈറ്റിൻ്റെ ഡബിൾ ഷൂട്ട് വരുന്ന ഒരു ഫുൾ പോട്ട് പ്ലാന്റ് ആണ്. രണ്ടും ഒരേ സൈസ് തന്നെ പ്ലാന്റിന് വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റ് തന്നെയാണ്. സൂപ്പർ വൈറ്റ് എപ്പോഴും നല്ല ഡിമാൻഡുള്ള ഒരു വെറൈറ്റി തന്നെയാണ്. അടുത്തത് വരുന്നത് ബാർബി റെഡിൻ്റെ ഡബിൾ ഷൂട്ട് വരുന്ന പ്ലാന്റ് ആണ്. രണ്ടും ഇതുപോലെ തന്നെ സെയിം സൈസിലുള്ള പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ്സിനെയും കൂടെ ഇന്നത്തെ കോംബോ പ്രൈസ് വരുന്നത് 980 രൂപ പ്ലസ് CC ആണ്. 950 റുപ്പീസ് മാത്രമായിട്ടോ വരുന്നുള്ളൂ. അടുത്ത നമ്മുടെ ബുഷി പോട്ട് കോംബോയിൽ രണ്ട് പ്ലാന്റ്സുകളാണ്. ഫസ്റ്റ് വരുന്നത് ഏലിയൻ പിങ്കിൻ്റെ ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള രണ്ട് പ്ലാന്റുകളാണ് വരുന്നത്. ബുഷി പോട്ട് തന്നെയാണ്. അടുത്തത് വരുന്നത് പീകോക്കിൻ്റെ പ്ലാന്റ് ആണ്. റെഡ് പീകോക്കിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഇതുപോലെ ഡബിൾ ഷൂട്ട് പ്ലാന്റുകൾ തന്നെ വരുന്നത്. രണ്ടും സെയിം സൈസിലുള്ള പ്ലാന്റുകൾ തന്നെയാണ്. ഇപ്പോൾ ഈ രണ്ട് പ്ലാന്റ്സിൻ്റെ കോംബോ പ്രൈസ് വരുന്നത് 750 രൂപ പ്ലസ് CC ആണ് കേട്ടോ. 750 റുപ്പീസാണ് വരുന്നത്. ഇതുപോലെ ബുഷി പോട്ട്സ് ഒക്കെ സെറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ കോംബോകളാണ് കേട്ടോ. നമ്മുടെ കോംബോയിൽ 3 ബുഷി പോട്ടുകൾ തന്നെയാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് ബാത്തിക്കിൻ്റെ ഒരു സൈസ് വരുന്ന ബുഷി പോട്ട് പ്ലാന്റ്. അടുത്തത് വരുന്നത് പിങ്ക് സ്വേഡിൻ്റെ ഡബിൾ ഷൂട്ട് വരുന്ന പ്ലാന്റ് ആണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റി ആട്ടോ. നല്ല രസമാണ് ഇത് നേരിട്ട് കാണാനായിട്ടും. അടുത്തത് വരുന്നത് വാലന്റൈൻ്റെയും ഡബിൾ ഷൂട്ട് വരുന്ന പ്ലാന്റ് ആണ്. അപ്പോൾ ഈ 3 പ്ലാന്റ്സിൻ്റെ കോംബോ നല്ലൊരു അടിപൊളി കോംബോയാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ബുഷി പോട്ട്സ് ആയിട്ടുള്ള 3 പ്ലാന്റ്സിൻ്റെ കോംബോയ്ക്ക് ഇന്നത്തെ പ്രൈസ് വരുന്നത് 980 രൂപ പ്ലസ് CC മാത്രമാണ് കേട്ടോ. 980 റുപ്പീസാണ് വരുന്നത്. നമ്മുടെ കോംബോയിൽ 3 പ്ലാന്റുകളാണ്. ഫസ്റ്റ് വരുന്നത് റെഡ് ബൗളിൻ്റെ ഒരു സൈസാട്ടോ പ്ലാന്റിന് വരുന്നുള്ളൂ. റെഡ് ബൗളിൻ്റെ പ്ലാന്റ് പേൾ ഓഫ് മെലോ എന്ന് പറഞ്ഞ നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. ഇതൊരു കളറായിട്ട് അതിൻ്റെ ലീഫിന് കയറി വരുന്നത്. അടുത്തത് വരുന്നത് ഗരുഡ വൈറ്റിൻ്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റുമാണ്. 3 പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ പ്രൈസ് വരുന്നത് 750 രൂപ പ്ലസ് CC ആണ് കേട്ടോ. 750 റുപ്പീസാണ് വരുന്നത്. അടുത്ത നമ്മുടെ കോംബോയിൽ ഫിലോഡെൻഡ്രോൺസ് പ്ലാന്റ്സുകൾ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു കോംബോയാണ്. ഫസ്റ്റ് വരുന്നത് the pink golden so എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റി ആണ് കേട്ടോ. നല്ല ലെമൺ യെല്ലോ കളറാണ് ലീഫിന് വരുന്നത്. പുതിയ ലീഫുകൾ വരുമ്പോൾ ദാ ഈ ഒരു കളറിലാട്ടോ വരുന്നത്. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. അടുത്ത് വരുന്നത് ഒരു ഹോമലോമിനയുടെ വെറൈറ്റിയാണ്. നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ് ആട്ടോ വരുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് സ്പ്ലിറ്റ് ചെയ്ത് 2-3 പോട്ടിലൊക്കെ വെക്കാവുന്നതാണ്. നല്ല രസമുള്ളൊരു വെറൈറ്റിയാണ്. അടുത്തത് വരുന്നത് മൂൺഷൈൻ്റെ പ്ലാന്റ് ആണ്. അത് നല്ല വലിയ പ്ലാന്റ് തന്നെയാണ്. ഫിലോഡെൻഡ്രോൺ വെറൈറ്റീസ് നമുക്ക് പക്ക ഇൻഡോർ ആയിട്ട് സെറ്റ് ചെയ്യാവുന്ന പ്ലാന്റുകളാട്ടോ. അധികം കെയറിങ് ഒന്നും ആവശ്യമില്ലാതെ
നല്ല രീതിയിൽ നമുക്ക് ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന വെറൈറ്റികളാണ്. ഇപ്പോൾ ഈ ഒരു മൂന്ന് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ കോംബോ പ്രൈസ് എന്ന് പറയുന്നത് 800 രൂപ മാത്രമായിട്ടോ വരുന്നുള്ളൂ. 800 റുപ്പീസാണ് വരുന്നത്. ഇതുപോലെയുള്ള പ്ലാന്റ്സിൻ്റെ ഒക്കെ കളക്ട് ചെയ്യുന്നവർക്കറിയാം, ഇതിൻ്റെയൊക്കെ ഒരു മാർക്കറ്റ് പ്രൈസും കാര്യങ്ങളൊക്കെ അറിയാവുന്നതായിരിക്കും. നമ്മളീ ഒരു മൂന്ന് പ്ലാന്റ്സും കൂടി ഇന്നത്തെ ഒരു ഓഫർ പ്രൈസിൽ തരുന്നത് 800 രൂപയ്ക്കാണ്. അടുത്ത നമുക്കൊരു മൂന്ന് ഹോയയുടെ വെറൈറ്റികൾ ഇപ്പോൾ സെയിലിനായിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് വരുന്നത് ഹൗസ് ചക്കലിയാനയുടെ വെരിഗേറ്റഡ് വെറൈറ്റിയാണ്. ഇതുപോലെ നല്ല തിക്ക് പോട്ടായിട്ടാട്ടോ വന്നിരിക്കുന്നത്. ഇതിന് അത്യാവശ്യം നല്ല മാർക്കറ്റ് പ്രൈസ് ഉണ്ടായിരുന്ന ഒരു പ്ലാന്റ് ആണ്. 1100 1200 രൂപയായിരുന്നു ഇതുപോലെ ബുഷി പോട്ട്സ് വന്നിരുന്നതിന്. ഇപ്പം നമ്മുടെ പ്രൈസ് വരുന്നത് 500 രൂപയാണ് കേട്ടോ. 500 റുപ്പീസാണ് ഇത്രയും തിക്കായിട്ടുള്ള ഒരു പ്ലാന്റ് നമ്മൾ നൽകുന്നത്. ഹോയയുടെ നല്ല റെയർ ആയിട്ടുള്ള ഒരു വെറൈറ്റി തന്നെയാണ് കേട്ടോ. നല്ല മാർക്കറ്റ് പ്രൈസ് ഉള്ള ഒരു പ്ലാന്റ് കൂടി തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പ്രൈസ് വരുന്നത് 500 റുപ്പീസാണ്. അടുത്തത് വരുന്നത് ഹോയ കെൻറ്റിയാന എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. അതിൻ്റെ ഗ്രീൻ വെറൈറ്റി ആട്ടോ. ഇതുപോലെ നല്ല തിക്കായിട്ടുള്ള പ്ലാന്റ് ആട്ടോ വന്നിരിക്കുന്നത്. ഈ ഒരു ബുഷി പോട്ടിന് ഇന്നത്തെ പ്രൈസ് വരുന്നത് 350 രൂപയാണ്. 350 റുപ്പീസാണ് വരുന്നത്. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ ഫുൾ പോട്ട് വേണ്ട, ഇതിൻ്റെ ഹാഫ് പോർഷൻ മതി എന്നുള്ളവർക്ക് അങ്ങനെയും തരുന്നതായിരിക്കും കേട്ടോ. ഹാഫ് പോർഷന് റേറ്റ് വരുന്നത് 180 രൂപയാണ്. 180 റുപ്പീസാണ്. ഈ ഹോയ ഹൗസ് ചെക്കിലിയാൻ്റെ ഹാഫ് പോട്ട് വേണമെന്നുള്ളവർക്ക് അങ്ങനെ തരുന്നതായിരിക്കും കേട്ടോ. ഹാഫ് പോട്ടിന് വരുന്നത് 250 രൂപയാണ്. നല്ല തിക്കായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഹാഫ് പോട്ടിന് വരുന്നത് 250 റുപ്പീസാണ് കേട്ടോ. അടുത്തത് വരുന്നത് ഹൗസ് ചെക്കലിയാനയുടെ തന്നെ ഗ്രീൻ വെറൈറ്റിയാണ്. ഇത് നല്ല ഹെവി ബുഷിയായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ഒരു ബുഷി പോട്ടിന് വരുന്നത് 350 രൂപ. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ ഫുൾ പോട്ട് വേണ്ട, ഹാഫ് പോർഷൻ മതി എന്നുള്ളവർക്ക് 180 രൂപയാട്ടോ വരുന്നത്. ഡിസ്റ്റീഡിയയുടെ വെരിഗേറ്റഡ് വെറൈറ്റിയാണ്. ഇതാ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് പ്രൈസ് വരുന്നത് 130 രൂപ മാത്രമാണ് കേട്ടോ. 130 റുപ്പീസാണ് വരുന്നത്. നല്ല റെയർ ആയിട്ടുള്ള പ്ലാന്റ്സുകളൊക്കെ, ഹാങ്ങിങ് പ്ലാന്റ്സുകളൊക്കെ കളക്ട് ചെയ്യുന്നവർക്ക് പറ്റിയ പ്ലാന്റ്സുകളാട്ടോ ഇത്. ഇത് ഒരു സൈസ് വരുന്നതിന് 130 രൂപ മാത്രമാണ് വരുന്നുള്ളൂ. അത്യാവശ്യം നല്ല മാർക്കറ്റ് പ്രൈസ് ഉള്ള പ്ലാന്റുകൾ തന്നെയാട്ടോ ഇതും. നമ്മുടെ വീഡിയോയിൽ കണ്ട ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണേ. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ ആരും മറക്കരുത്. എങ്കിൽ മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മൾ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.